ഓ, ഏ കണ്ടോ, വെള്ളം പാസ് ചെയ്ത് പാസ് ചെയ്ത് അങ്ങനെ ഇറങ്ങി പോകുന്നുണ്ടോ? ഹേ ഗൈസ്, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ ഗൈസ്, ഇവിടെ കുറച്ച് മണ്ണ് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. അത് നമ്മുടെ ഹിറ്റാച്ചി വെച്ചിട്ട് നമ്മളൊരു ട്രാക്ക് ബിൽഡ് ചെയ്ത് അപ്പുറത്തോട്ട് ആ വെള്ളം കടത്തിവിടാനുള്ള പരിപാടിയാണ്. നടക്കൂല്ലയോ നമുക്ക് നോക്കാം. ഓക്കെ, നമ്മുടെ ഇലക്ട്രിക് ഹിറ്റാച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്ന ബാറ്ററി എന്ന് പറഞ്ഞാൽ 2S ബാറ്ററിയാണ്. ഇത് നമ്മുടെ റിമോട്ട് എല്ലാം സെറ്റാണ്. ഇതുവരെ ഇലക്ട്രിക് ഹിറ്റാച്ചിക്ക് പ്രോബ്ലംസ് ഒന്നും കിട്ടിയിട്ടില്ല. നമ്മുടെ ഹൈഡ്രോളിക്കിന് കിട്ടി. ഹൈഡ്രോളിക്കിന്റെ പൈപ്പ് ഗൈസ് ബ്രേക്ക് ആയി പോകുന്നുണ്ട് കേട്ടോ. ബ്രേക്ക് ആയി പോകുന്ന പരിപാടിയുണ്ട്. നമുക്കത് ഇവനങ്ങ് ഓൺ ചെയ്യാം. ഓക്കെ, യാ ഗൈസ്, ഓൺ ആയിട്ടുണ്ട്. എൻജിൻ സൗണ്ട് നമ്മൾ ഓഫ് ചെയ്തിട്ടോ, ലൈറ്റ് ഓഫ് ചെയ്തിട്ടോ, ഈ സംഭവങ്ങളെല്ലാം നമ്മൾ ഓഫ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്. കാരണം വെച്ചാൽ അത്രയും ചാർജ് നമുക്ക് സേവ് ചെയ്യാം. ഓക്കെ, രണ്ട് ബാറ്ററി എന്തായാലും ഞാൻ എടുത്തിട്ടുണ്ട്. യെസ് ഗൈസ്, ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകാം, ആ ഒരു സ്ഥലത്തോട്ട് പോകാം. ഗൈസ്, അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സ്ഥലം. ഇവിടുന്ന് ഈ വെള്ളം നമുക്ക് അങ്ങോട്ട് വെട്ടി ട്രാക്ക് ചെയ്യാൻ പറ്റുമോ നോക്കണം. നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ടാസ്ക് പരിപാടികളൊക്കെ ചെയ്യാൻ പോകുന്നത്. അവിടെ താന്നു പോകുന്നൊന്നും അറിയില്ല കേട്ടോ. ചെളിയുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയുണ്ട്. ആ, അപ്പൊ നമ്മുടെ ഹിറ്റാച്ചി പോട്ടെ, excavator ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ദേ ഇവിടെ ആദ്യം ഓക്കെ അതെടുക്കാനുള്ള പവർ ഉണ്ടോന്ന് ആദ്യം അറിയണം. എന്നിട്ട് വേണം നമുക്ക് പരിപാടി സെറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, നോക്കാം നമുക്ക്. കമോൺ, നല്ല കട്ട ചെളിയാട്ടോ അത്. യെസ് ഗൈസ്, വരുന്നൊക്കെ ഉണ്ട്. ഓ, കട്ട പിടിച്ചിരിക്കുന്ന ചെളിയാ. അത് കാരണം നല്ല രീതിയിൽ പവർ കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. ഇതുണ്ടോ, അത് അതിൽ നിന്ന് വിടുന്നില്ല, അതുപോലെ നിൽക്കുക. ആ, പോയി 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 പോയി. നമുക്ക് ഒന്നും കൂടെ അവിടുന്ന് വരാം. അല്ല, അത്യാവശ്യം നല്ല പവർ എടുക്കുന്നുണ്ട് ടൈറ്റൻ, നല്ല രീതിയിലുള്ള പവർ എടുക്കുന്നുണ്ട്. കുറച്ച് ബാക്ക് എടുക്കാം നമുക്ക്. ഓക്കെ, ഓ എന്റെ മോനെ ഗൈസ്, അത്രയൊന്നും അത് നോക്കിയേ, അത്ര വലിയ ഇലക്ട്രിക്കിന് അത്യാവശ്യം പവർ ഉണ്ട് കേട്ടോ ഗൈസ്. അയ്യോ വെള്ളം ദേ പതിയെ പതിയെ അങ്ങോട്ട് കയറി വരുന്നുണ്ടോ. ഇനി നമുക്ക് ഹിറ്റാച്ചി കുറച്ചും കൂടി ഒന്ന് ഫ്രണ്ടിലോട്ടാക്കാം. നല്ല ദേ ചെളി ചെളി ആ സൈഡ് ചെളിയിൽ താന്നിട്ടുണ്ട് കേട്ടോ. ഒരു വീട് കട്ട ചെളിയിലോട്ട് ഇപ്പൊ പോയത്. ഭയങ്കര രസം കേട്ടോ വെയിലൊന്നും ഇല്ലെങ്കിൽ. ഇതിപ്പോ കുറച്ച് വെയിലുണ്ട് ഗൈസ്. എൻ്റെ മൈക്ക് എൻ്റെ മറ്റേ കാറിലായി പോയി. ഇപ്പം ഞാൻ ദേ വീട്ടിലെ സാൻഡ്രോ എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. മറ്റേ കാർ നമ്മൾ ഫേസ് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു. അപ്പോൾ മൈക്ക് അതിനകത്തായി പോയി. പക്ഷേ സൗണ്ട് ചെറിയ കുറവുണ്ടാവും, പക്ഷെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം ഗൈസ്, ക്ഷമിക്കണം. അടുത്ത വീഡിയോയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. Come on come on come on. Guys, നല്ല കട്ട പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇത്ര ടാസ്ക്. കള്ള കട്ടൊക്കെ ഇരിക്കുന്നത് ഈ ചെളി. ഓ എന്റെ മോനെ ഗൈസ്, ആ ഒരു സൈഡ് കണ്ടോ, ആ ഒരു ഭാഗം കംപ്ലീറ്റ് എടുത്ത് കംപ്ലീറ്റ് അതുപോലെ പൊക്കി. ഇതെങ്ങാട് മാറ്റും. ഓ മൂട്. അപ്പൊ ദേ ആ ഒരു വലിയ ആ ഒരു പീസ് നമ്മൾ എടുക്കാൻ പോണേ. ഓക്കെ, എന്റെ മോനെ, അത് നേരെ അതിലോട്ട് തന്നെ വീണു കേട്ടോ. കാരണം അത് നമ്മുടെ ഈ ബക്കറ്റിൽ കൊള്ളാത്തൊരു സൈസാണ് അത്. പക്ഷെ നമ്മളത് പൊക്കി മാറ്റണം എങ്ങനെയെങ്കിലും. Come on body. ഓ guys പൊക്കി നോക്ക് എത്ര സൈസുള്ളതാണ് മൂട്. ദേ അപ്പൊ ഓൾമോസ്റ്റ് വെള്ളം ദേ അവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി ദേ ഇതും കൂടി കട്ട് ചെയ്യുമ്പോഴത്തേക്കും നോക്കിക്കോ, ഇത് കണ്ടോ, വെള്ളം പാസ് ചെയ്ത് പാസ് ചെയ്ത് അങ്ങനെ ഇറങ്ങി പോകുന്നുണ്ടോ ഈ ഗൈസ്? ഇത് കണ്ടോ, വെള്ളം ദേ ഇങ്ങനെ അങ്ങ് ഒഴുകി പോകുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും അപ്പുറത്തെ ഒരു ചാലിലോട്ട്. അങ്ങനെ സക്സസ്ഫുള്ളി ആദ്യമായിട്ട് excavator കൊണ്ട് നമ്മളൊരു പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ പാടത്ത്. ഉപകാരമൊന്നുമില്ല, പക്ഷെ എന്നാലും ചെറിയൊരു വിഷമം കാണിച്ചാണ്. പക്ഷെ എന്നാലും ഇതിന്റെ പവർ കൈ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ, അപാര പവർ. അത് ഓൾമോസ്റ്റ് അങ്ങോട്ടൊക്കെ പോയി വെള്ളം. നമുക്ക് കുറച്ചുകൂടി എളുപ്പമാക്കാം. ഇവിടെയും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓ ദേ വെള്ളം ചറ പറാന്നങ്ങ് ഒഴുകുക. അതുകൊണ്ട് നോക്കിയേ, നമ്മുടെ മിഷൻ അങ്ങനെ സക്സസ്ഫുള്ളായി സെറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഗോയ്സ്. മൂട് ഇതാണോ ഗൈസ്? ദേ വെള്ളം ഒഴുകി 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 ദേ അത് കണ്ടോ, ആ ഒഴുകി പോകുന്ന പാത്ത് കണ്ടോ, അപ്പുറത്തോട്ട് എത്തി, അപ്പുറത്തോട്ട് ക്രോസ് ആയി. നമുക്ക് ഇവിടെയും കൂടി ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓൾമോസ്റ്റ് അവിടെ താന്നിട്ടുണ്ട്. കണ്ടോ, ഇത് റോഡ് ഒരു കനാല് നമ്മളങ്ങനെ വെട്ടിക്കൊടുത്തു. ആയ് ചെളി. ഇവിടെ കൂടി നമുക്ക് കുറച്ച് ആഴമൊക്കെ അങ്ങോട്ട് ആക്കി കൊടുക്കാം. മൂട്. ദേ ഇവിടുത്തെ കുറച്ച് വെള്ളം, സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോഴത്തേക്കും ദേ ഓൾമോസ്റ്റ് കുറച്ചും കൂടി വെള്ളം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇറങ്ങി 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 ഗൈസ് അതേ അങ്ങോട്ട് പോയിട്ടോ. ഇതേ നമുക്ക് ദേ ഇവിടെയും കുറച്ച് ഇവിടെ അങ്ങ് ആഴം കുറച്ച് മാറ്റാം. ഗൈസ് ഇനി സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ excavator അവിടെ നമുക്ക് ഇപ്പുറത്തോട്ട് ക്രോസ് ചെയ്യിക്കണം. അത് എങ്ങനെ സാധ്യമാവെന്ന് നമുക്ക് നോക്കണം. കാരണം അവിടെ ഇപ്പോൾ വെള്ളം വെട്ടി, ഇങ്ങനെ കനാല് വെട്ടി വെള്ളം പൊക്കോണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് അതെങ്ങനെ പോസിബിൾ ആവും നോക്കാം. ഓക്കെ, ഈ ചെളിയിൽ ചാടുമെന്നൊരു സംശയം ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത്രയും പൊങ്ങി വന്നില്ലേ? ഓ ഗൈസ്, കുഴപ്പമില്ല കേട്ടോ. എന്റെ മോനെ മൂട് സാധനം. ഇതേ ചെളിയൊക്കെ പോകുന്ന നോക്ക്. നമുക്കിത് അവിടെയും കൂടി ഒന്ന് വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി. സെറ്റ്. അങ്ങനെ നമ്മുടെ മിഷൻ സക്സസ് ആയിരിക്കുകയാണ് ഗൈസ്. വെള്ളം പോകുന്ന ഭാഗത്ത് കണ്ടോ, നമ്മൾ ഇവിടെ നിന്നുള്ളത് ഇപ്പോഴും വെള്ളം ദേ പതിയെ പതിയെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെ നിന്നുള്ള വെള്ളം ഗൈസ് നമ്മൾ സക്സസ്ഫുള്ളി അപ്പുറത്തോട്ട് വിട്ടിരിക്കുകയാണ്. കുറച്ച് വെള്ളം വറ്റി, കാരണം നമ്മൾ ആദ്യം ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ചപ്പോൾ ഉള്ള വെള്ളമല്ല അത് ഇവിടെ. അതെ കണ്ടോ, കുറച്ച് വെള്ളം ദേ ഇങ്ങോട്ട് പോകുന്നു ഗൈസ്. ആദ്യമായിട്ടാട്ടോ നമ്മൾ നമ്മുടെ excavator വെച്ചിട്ട് നമ്മളൊരു മിഷൻ പാസ്സാക്കുന്നത്. കൊള്ളാം, പൊളി. ഇതിൻ്റെ ഉള്ളിൽ നല്ലപോലെ ചെളി കയറിയിട്ടുണ്ട്. ദേ, ഇത് ഈ സാധനം ഈ മെറ്റലോട്ടൊക്കെ നോക്കിക്കോ. ഇത് കണ്ടോ, ചെളി കണ്ടോ, കട്ട ചെളി. സൈഡിലും ഇതിൻ്റെ ഉള്ളിലും അവിടെ ഇവിടെയൊക്കെ കട്ട ചെളി. ഇത് നമുക്കിത് എവിടെയെങ്കിലും ഒരു വെള്ളത്തിൽ കൊണ്ടുപോയി കഴുകാൻ പറ്റുമോ നോക്കണം. ഗൈസ് അങ്ങനെ നമ്മൾ നമ്മുടെ excavator വെള്ളത്തിലോട്ട് ഇറക്കാൻ പോവാണ്, ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടി. വാഷ് ചെയ്യലൊക്കെ നടക്കുമെന്ന് അറിയില്ല. ചെറുതായിട്ട് ചെറുതായിട്ട് ചെളിയൊക്കെ പോയി. പക്ഷെ എന്താണെന്നറിയോ, നമ്മുടെ എക്സ്കവേറ്ററിന് നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട് സംഭവം മുങ്ങിപ്പോകും. ഉള്ള ചെളിയൊക്കെ കൂടി ഗൈസ്. നമ്മുടെ ബക്കറ്റ് ഒന്ന് വാഷ് ചെയ്തേക്കാം. ഭയങ്കര രസമാണ് ഗൈസ് ഇത് വെച്ചിട്ടുള്ളൊരു പരിപാടിയും കാര്യങ്ങളൊക്കെ. ബക്കറ്റൊക്കെ പറ്റുന്ന പോലെ കഴുകിയിട്ടുണ്ട്.
യെസ് ഗൈസ്, അങ്ങനെ നമ്മുടെ മിഷൻ സക്സസ് ആയിട്ട് കുറച്ച് ദേ വെള്ളമൊക്കെ ആക്കി നമ്മുടെ excavator തന്നെ സ്വന്തമായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം നമുക്ക് വീട്ടിൽ പോയിട്ട് ക്ലീൻ ആക്കണം, അതായിരിക്കും നല്ലത്. കാരണം അത്യാവശ്യം ദേ ഇവിടെ ഉള്ളിലൊക്കെ ചെളിയുണ്ട്. പക്ഷേ ഈ ഇലക്ട്രിക് ഇത്രയും അടിപൊളിയായിട്ട് യൂസ് ചെയ്ത് ഞാനിപ്പോഴാട്ടോ അതെ അവിടെ ഈ ഒരു സംഭവം ഒരു പണി ചെയ്തു ഇത് വെച്ചിട്ട്. യെസ് ഗൈസ്, അപ്പോൾ ഇത് വെച്ച് ഇത് മേടിച്ചിട്ട് ഉപകാരമില്ല എന്നൊക്കെ പറയുന്നവർ ഇത് കണ്ടു പഠിക്കണം. കാര്യം നമുക്ക് കൈവച്ച് മാന്തിയിട്ടാൽ മതി, പക്ഷെ എന്നാലും ഇത് ചെയ്യുമ്പോൾ ഒരു സുഖമാണല്ലോ. യെസ് ഗൈസ്, അപ്പോൾ കൊള്ളായിരുന്നു. അപ്പോൾ ഇനി അടുത്തേൽ നമുക്ക് ഡംപ് ട്രക്കും പിന്നെ നമ്മുടെ എന്താ പറയുക ഹൈഡ്രോളിക് excavator റെഡി ആക്കണം. അതിന്റെ പൈപ്പ് ലീക്ക് ഉണ്ട്, പൈപ്പ് ലീക്കാവും. കാരണം ഇത് ഇലക്ട്രിക് ആയതുകൊണ്ട് സീനില്ല. അതിന്റെ പൈപ്പ് ലീക്കായി കഴിഞ്ഞാൽ നമ്മളത് പൈപ്പ് പിന്നെയും സെറ്റ് ചെയ്യണം, പൈപ്പ് മേടിക്കണം, ഇമ്പോർട്ട് ചെയ്യണം, അത് കണക്ട് ചെയ്യണം, എന്നിട്ട് വേണം അത് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് രണ്ട് excavator വെച്ച് കുറച്ച് പണികളൊക്കെ ചെയ്യാം. ഓക്കെ യാ ഗൈസ്, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം.